ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് ഇന്നലെ പല സാധനങ്ങളുടെയും വില കൂടിയിട്ടുണ്ട് നമുക്ക് കമ്പോള വില നിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തെയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപത്തി രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എഴുന്നൂറ് രൂപ ചാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതികത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ ചാതികോത്തി ചുവപ്പ് സക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ചാതികത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ ചാതികോത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ ചാതികോത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെ ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ക്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ജാതിക്കത്തൊണ്ടിലെ പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ജാതിക്കത്തൊണ്ടിലെ പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ ജാതിക്കത്തൊണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെ പിണ്ണാക്കി എസ്പെല്ലർ ഒരു കിലോ മുപ്പത്തിയെട്ട് രൂപ റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ തവരെണ്ണ ഒരു ലിറ്റർ നൂറ്റി അമ്പത്താറ് രൂപ നല്ലെണ്ണ മുന്നൂറ്റി പതിനേഴ് രൂപ അൻപത് പൈസ പാമോഴി ഒരു ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടകര വട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഓട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഓട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റമ്പത്തഞ്ച് രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ റബ്ബർ കുട്ടിലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ ഒട്ടുപാൽ നൂറ് രൂപ ഇരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ കശുവണ്ടി എൺപത് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ കോക്ക ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തൊമ്പത് രൂപ കോക്കോ പച്ച ഒരു കിലോ എൺപത്തഞ്ച് രൂപ കാപ്പി പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ കാപ്പി തൊണ്ടൻ ഒരു കിലോ എഴുന്നൂറ്റി അൻപത് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ മഞ്ഞാൽ ഉണക്ക് നൂറ്റി അറുപത് രൂപ ഇത് നമുക്ക് കേരളത്തിലെ കുരുമുളക് നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ കുരുമുളക് അൺ ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത് രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ എന്നൊക്കെ എടുത്ത് അടക്ക വില നോക്കാം അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു താങ്ക് യു